ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കലവറ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ നാളായി. സമയക്കുറവ് കൊണ്ട് കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് എൻ്റെ ഒരു അനിയൻ്റെ വീട്ടിലാണ്. എൻ്റെ പാപ്പൻ്റെ, പാപ്പൻ എന്ന് പറയുമ്പം അപ്പൻ്റെ അനിയൻ്റെ മകൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവർ ഇൻവെൻറ്റ് ചെയ്ത ഒരു സംഭവം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ ഉപജ്ഞാതാവ് എൻ്റെ അനിയനാണ്. അത് നടപ്പി വരുത്തിയത് അവൻ്റെ ഭാര്യ ടിൻറ്റുവാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. എങ്ങനെയാണ് സംഭവങ്ങളും എന്താണ് സാധനം എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന Sundari അപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരി, ഉഴുന്ന്, നമുക്ക് ചോറ്, ഈസ്റ്റ്, പിന്നെ തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങാപ്പീര നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ അരയ്ക്കത്തില്ല. നമ്മളാദ്യം നമ്മൾ അരി എടുത്ത് അരിയും ഇപ്പോൾ ഇരുന്നാഴി അരി എടുത്തെങ്കിൽ ഞാൻ ഒരു പിടി ഉഴുന്ന് തികച്ചെടുക്കത്തില്ല. അങ്ങനെ കൈയളവിനാണ് ഉഴുന്നെടുക്കാറുള്ളത്. അതെടുത്ത്
അപ്പോൾ ഒരു രണ്ട് കപ്പ് അരി ഇടുവാണെങ്കിൽ ഒരു പിടി ഉഴുന്ന്, ആ ഒരു അരക്കപ്പെന്ന് പറയാം.
രണ്ട് കപ്പ് അരി എടുക്കുവാണെങ്കിൽ ഒരു പിടി ഉഴുന്ന് തികച്ച് വേണ്ട. ഇങ്ങനെ ഒരു ആ ഇങ്ങനെ ഒരു ഞാനിങ്ങനെ കൈക്ക് കൈ ഒരു ഇത്ര അളവിനാണ് എടുത്തിടാറുള്ളത്.
കൈയളവ്.
അങ്ങനെ ഉഴുന്നെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കും. അതിന് ശേഷം നമ്മൾ വൈകിട്ട് ചോറും ഈസ്റ്റും ചേർത്ത് ഇത് അരച്ച് വെക്കുകയാണ് ചെയ്യുന്നത്.
അരച്ച് തേങ്ങായി,
അപ്പം ഒരു ആ തേങ്ങ നമ്മൾ അപ്പോൾ ചേർക്കാറില്ല.
ആ
പിറ്റേ ദിവസം നമ്മൾ രാവിലെയാണ് തേങ്ങ തേങ്ങായും ഉപ്പും ചേർത്ത് നമ്മൾ തേങ്ങ അരച്ച് ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ Appam ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്.
ആ തേങ്ങ അരച്ചാണ് ചേർക്കുന്നത്.
അപ്പം നമ്മൾ
ആ റൈസിനെന്താ അത്ര നല്ല കളർ വന്നല്ലോ,
ആ റൈസ്,
റൈസ് നമ്മൾ ഇത് നമ്മൾ നെല്ല് കുത്തിയ അരിയുടെയാണ് റൈസ് നമ്മളെടുക്കുന്നത്.
ബ്രൗൺ കളർ.
നമുക്ക് ഇതിന് പകരം നമുക്ക് സാധാ പച്ചരി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ ആ ഒരു കളറ് കിട്ടത്തില്ലെന്നേ ഉള്ളൂ.
ആ കളർ നമുക്ക് അപ്പം വെളുത്തിരിക്കും.
ആ ഇതിപ്പോൾ നമ്മുടെ നാടൻ നെല്ല് കുത്തി തവിട് കളയാത്ത പച്ചരി,
നാടൻ നെല്ല് കുത്തിയ തവിട് കളയാത്ത അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അതിൻ്റെ ആ ഒരു കളറും കൂടെ കിട്ടും അപ്പത്തിന്.
നമ്മൾ മറ്റേ സാധാ പച്ചരി എടുത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വെള്ള കളറിൽ Appam കിട്ടുന്നുള്ളൂ.
ആ
നമുക്ക് വേറെ വ്യത്യാസങ്ങളൊന്നും വരത്തില്ല. പക്ഷേ നമുക്ക് നമുക്ക് ഇതിൽ ഉപ്പ് ചേർത്ത് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ തേങ്ങ ചേർത്ത് നമ്മൾ ഇത് എടുക്കുന്നതുകൊണ്ട് നമുക്ക് അപ്പത്തിന് വലിയ പുളി വരത്തില്ല. നമ്മൾ പാലപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് തലേ ദിവസം ഇത് അരച്ച് വെക്കുമ്പോഴത്തേക്ക് പിറ്റേ ദിവസത്തേക്കൊരു പാലപ്പത്തിൻ്റേതായിട്ടുള്ള ചെറിയൊരു പുളി വരത്തില്ല. ആ ഒരു പുളി നമുക്ക് വരത്തില്ല. അല്ലാതെ നമുക്ക് ഇതാണ് അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ പച്ചരി മാറ്റി മാ മാറുവാണെങ്കിൽ വെള്ളപ്പച്ചരി വരുവാണെന്നുണ്ടെങ്കിൽ Sundari Appam എന്നുള്ളത് സുന്ദരൻ Appam എന്നാവും. അത്രേ അല്ലേ ഉള്ളൂ, അതേ ഉള്ളൂ.
നമുക്ക് അങ്ങനെ നമുക്ക് ഏത് പേരിട്ട് നമുക്കിപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു പേര് നമുക്കറിയത്തില്ല. നമ്മളൊരു ഇതിട്ട് വിളിക്കുന്നതേ ഉള്ളൂ.
പിന്നെ അത് ഒത്തിരി നല്ലതാണ്. ആ ബ്രൗൺ കളർ ആയതുകൊണ്ട് നല്ല ഫൈബർ കണ്ടന്റ്
നമുക്ക്
ആ തവിട് തവിടൊക്കെ കളയാത്തതായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ട് അതിന്.
ആണ്,
ഹെൽത്തി.
ആ അപ്പം
ഹെൽത്തിയാണ്.
ഇവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഉപയോഗിക്കുന്നത്.
ഇതെല്ലാം ഈസ്റ്റ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം, ഇത്രയാണ് സംഭവങ്ങൾ. നമ്മളിത് വെള്ളത്തിലിടുന്നതും അരയ്ക്കുന്നതൊന്നും കാണിക്കുന്നില്ല, കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
സംഭവങ്ങൾ
നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക, അത് കഴിഞ്ഞ് ഓവർനൈറ്റ് അര ആ അത് കഴിഞ്ഞ് അരച്ച് ഓവർനൈറ്റ് വെക്കുക.
നാലഞ്ച് മണിക്കൂർ നമുക്ക് വെള്ളത്തിലിട്ട് കുതിർത്ത്
പിറ്റേ ദിവസം രാവിലെ തേങ്ങായും ഉപ്പും ചേർത്ത് Appam ഉണ്ടാക്കിയെടുക്കുക.
തേങ്ങായും.
അത്രയാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ. ബാക്കി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. മാവ് മാവിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഇത് നമ്മൾ തലേദിവസം വൈകിട്ട് നമ്മൾ അരച്ച് വെച്ച മാവാണ്. നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ച് വെച്ചത്. ഇതിപ്പോൾ ഞാൻ രാവിലെ ഇപ്പം തേങ്ങായും അരച്ച് തേങ്ങായും ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ഇതിങ്ങനെയാണ് വരുന്നത്. മറ്റേ നമ്മുടെ ഇഡലി മാവിൻ്റെ ഇതിൽ ഇരിക്കും. തേങ്ങ അരച്ചിടുമ്പോൾ ഇച്ചിരിയും കൂടെ നമുക്ക് നീട്ടം കിട്ടുന്നുണ്ട്. തേങ്ങ നമ്മൾ പിറ്റേ ദിവസം അരയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കത്തില്ല. ഒരു ചെറുതായിട്ട് വെള്ളം ചേർത്ത് അത് അരച്ച് നമ്മുടെ ആ ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് വേണ്ടത്.
ചെറുതായി
ആദ്യം നമ്മൾ അരച്ച് വെക്കുമ്പോൾ ഇഡലിയുടെ
ആ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ച് വെച്ചിട്ട് രാവിലെ നമുക്ക് ആവശ്യം പോലെ.
ആ ഒരു കൺസിസ്റ്റൻസി അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് വെള്ളം ചേർത്ത് നമ്മൾ ഇത് അരച്ച് വെക്കുമ്പോഴത്തേക്കും മാവിന് ഇച്ചിരി കൂടെ നീട്ടം വരും. ഈ ഒരു ദോശയ്ക്കുള്ള അളവ് വരും.
ദോശയ്ക്കുള്ള എഴുതുന്നു.
അപ്പോൾ നമുക്ക് ഒരു Appam ഉണ്ടാക്കി നോക്കാം.
നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തവ വെച്ച് ചൂടാക്കുക. തവ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ദോശമാവ് ഒഴിക്കാം.
ഒരു അമ്മയും മോളും കൂടാണ് Appam ഉണ്ടാക്കുന്നത്. മോളിന്ന് സ്കൂളിൽ പോയില്ല അല്ലേടി? നിന്റെ പേരെന്ന് പറഞ്ഞേ? ആൻ തെരേസ. ആ,
എന്നിട്ട് ഇത് നമ്മൾ മൂടി വെക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്കിനിയും തുറന്ന് നോക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇന്ന് അപ്പത്തിന് നല്ല ഹോൾസൊക്കെ വീണ് നല്ല ഇത് വന്നിട്ടുണ്ട്.
നല്ല Sundari അപ്പാണത്.
നമ്മളിത് അപ്പം മറിച്ചിടത്തില്ല, അടിവശമൊന്നും നമുക്ക് കരിയാതെ തന്നെ നമുക്ക് കിട്ടും.
നമ്മുടെ അതാണ് നമ്മുടെ Sundari Appam. ഇപ്പോൾ ഇവരുടെ വീടിൻ്റെ പുറത്തെ കാഴ്ചകളാണ്. ഇവിടെ ഒരു തുറ തുളസിത്തറയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വിളക്ക് കത്തിക്കുന്ന പോലെ ഒരു അവിടെ ഒരു ലൈറ്റുമൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആ ഒലിവ്. നമ്മുടെ ഇവൻ അനിയൻ ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. അവനിങ്ങനെ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതും ഇതൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കിളിപ്പിക്കുന്ന ഒലിവ് കിളിപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണിത്.
ഇത് നമ്മുടെ നാടൻ ആമ്പൽ, ആമ്പലല്ലല്ലോ അല്ലേ? ആ ആമ്പൽ, ആ ചുമന്ന ആമ്പൽ.
അമ്പ ആ അതെ, ചുമല.
ആ ഇവിടെ ഭയങ്കര ഫേമസാണ് ചുമന്ന ആമ്പൽ അല്ലേ?
ഉം.
ഇത് വെള്ള ആമ്പൽ.
കരിങ്കാരി അടങ്ങിയിരുന്നു.
ഇതെല്ലാം വലിയ ചട്ടികളിൽ ചെളിയൊക്കെ നിറച്ച് വെള്ളമൊക്കെ നിറച്ച് അതിനകത്ത് വളർത്തിക്കൊണ്ടിരിക്കുക.
ഇല്ല.
അത് ദേ ദേ, അത് ചുറ്റി വെച്ചാണേ,
ഇവിടെ മൊത്തം
ഏതാ അത്?
ദേ ചുറ്റി ഇട്ടാണേ.
അല്ല, ഇവിടെ വെച്ച് പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കുന്ന.
ഇവിടെ മൊത്തം ഹരിതാഭമാണ്.
ആണോ?
പിന്നെ
ആഹാ.
മുഴുവൻ ചെടികളിങ്ങനെ പല. ഇതൊക്കെ എന്താ, എന്തിൻ്റെ ഈ സാധനങ്ങൾ, ഈ പാത്രങ്ങളൊക്കെ എന്തിൻ്റെ?
നാലുമണി ചെടി.
ഇതിങ്ങനെ ചെടി വളർത്താനായിട്ട് വരുന്നതാണോ?
ഹാങ്ങിങ് ഗാർഡന്റെ
ഹാങ്ങിങ് ഗാർഡൻ്റെ സംഭവങ്ങളാണല്ലേ ഇതൊക്കെ വാങ്ങിച്ച് അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുക. ഇത് ഇതൊക്കെ ഒറിജിനലാണ്.
ആ, എല്ലാം ഒറിജിനലാ, ഒന്നുമില്ല ആർട്ടിഫിഷ്യൽ.
എല്ലാം ഒറിജിനലാ.
ആ അത് ചിലർ വിചാരിക്കും മരത്തെ കൂടി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കാണുമ്പോഴേ
അത് ഓ
ചുറ്റി വെച്ചിരിക്കുന്നതാണോ എന്ന് വിചാരിക്കും. ഒറിജിനലാണ്. പൂ വരെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇത് അങ്ങേ അറ്റം വരെ ഉണ്ട് അല്ലേ?
ഉം, ഇത്
ചട്ടിക്കകത്ത് പയറ് ഉള്ള സ്ഥലത്തെല്ലാം എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഇവിടെ പയറുണ്ടായി തൂങ്ങി കിടക്കുന്നു.
ഇവിടെ വേണ്ട കുരുമുളക് കൃഷി,
കുറ്റിക്കുരുമുളക്
കുറ്റിക്കുരുമുളക്. ആ ഇതിങ്ങനെ കുറ്റിയായിട്ട് നിൽക്കത്തേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
ഇത് നമ്മുടെ ഒടിച്ചുകുത്തി നാരകമാണോ?
ഏതാ അതോ? അല്ല, അത് ഓറഞ്ച്.
ഓറഞ്ചാ?
ഉം.
വല്ലതും ഉണ്ടായോ ഇതുവരെ?
ആ, അതേ, ഒന്നും ഉണ്ടായില്ല.
ഓറഞ്ച്, മഞ്ഞള്,
അത് അതെന്നാ മരമാടാ?
ഉം, അത് ആ, തായ് ചാമ്പ.
അതെന്തുവാ? ഓ നമ്മുടെ ആ ഇത് തന്നെയല്ലേ അവിടെ നിൽക്കുന്നത് വലിയ
തായ് ചാമ്പ,
പിന്നെ ഇത് നമ്മൾ സാധാ ചാമ്പയല്ലേ, ഇത് മുല്ല മുഴുത്ത് ഒരു എന്താ
പന്നീർ ചാമ്പ എന്ന് പറഞ്ഞാൽ. അതുപോലെ ദേ മഞ്ഞൾ കൃഷി, മഞ്ഞളൊക്കെ പറിച്ചു വെച്ചാണ് കാണിച്ചു.
ഉള്ള സ്ഥലത്തെല്ലാം ഉണ്ടല്ലേ മഞ്ഞൾ, ആ കാന്താരി, കാന്താരി അല്ലേ അത്?
കാന്താരി.
ആ
ആ, ഇത് നല്ല പേരയ്ക്കയൊക്കെ ഉണ്ട്.
അത് അത് ഓറഞ്ചാണോ ആ ഉണ്ടായി നിൽക്കുന്നത്?
അത് മൂസമ്പി.
മുസമ്പി. ആ ആ
ഉം, കായുണ്ട് അതല്ലേ.
റംബൂട്ടാനുണ്ട് അവിടെ.
ഇപ്പോൾ ഇവിടുത്തെ മൂത്ത മോൻ ചെയ്ത ബോട്ടിൽ ആർട്ടാണിത്. ആളിവിടെ ഇല്ല, സ്കൂളിൽ പോയിരിക്കുക, അതുകൊണ്ട് ആളെ കാണിക്കാൻ പറ്റുന്നില്ല. തോബിത്ത്, തോബിത്ത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏഴാം ക്ലാസ്സിൽ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന തോബിത്ത് വരെ ചെയ്ത ബോട്ടിൽ ആർട്ടാണ് ഈ കാണുന്നത്. പിന്നെ കുറേ ഡ്രോയിങ്ങൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ് എല്ലാം കൂടെ കാണാൻ. ഇതാണ് ആശാൻ്റെ ഒരു ഡ്രോയിങ് ആണിത്. ഇത് നമ്മുടെ പഴയ കാലത്തെ പറ, തറ പറ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ? പഴയ ജനറേഷന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം പറ എന്ന് പറയുന്ന സാധനം എന്താണെന്ന്. നെല്ല് അളക്കാനുള്ള സാധനമായിരുന്നു അത്. ഈ പറ വെച്ചിട്ടാണ് നമ്മൾ നെല്ല് അളന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ജനറേഷന് പലർക്കും ഇതിനെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല, പറഞ്ഞാലും അറിയത്തില്ല. കണ്ടിട്ടുള്ളവർ തന്നെ വളരെ ചുരുക്കമായിരിക്കും. ഈ വലിയ നീളമുള്ള ആളാണ് ഈ പറഞ്ഞ തോവിത്ത് എന്ന് പറയുന്നത്. ദേ ഇവിടെ രണ്ടാമത്തെ ആളിൻ്റെ ആദ്യ കുർബാനയുടെ ഫോട്ടോയാണ്.
ഇതിനകത്ത് എൻ്റെ ഉണ്ട്.
ഇതിൻ്റെ അകത്ത് കുഞ്ഞു പെങ്ങൾ ചട്ടയും മുണ്ടൊക്കെ കൊടുത്ത് നിൽക്കുന്നുണ്ടോ. നമ്മുടെ Sundari Appam കറികളും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചിക്കൻ കറിയുണ്ട്, ഇത് പൊട്ടറ്റോ കറി അല്ലേ, കിഴങ്ങ് കറി, അതുപോലെ കടലക്കറിയോ മുട്ടക്കറി, താറാവ്, അങ്ങനെ വെജിറ്റബിൾ സ്റ്റൂ എന്ത് വേണേലും ഇതിൻ്റെ കൂടെ മാച്ചാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം.
ചുമക്കാതെ.
കഴിച്ചിട്ട് ഓരോരുത്തരുടെ അഭിപ്രായം പറ.
നല്ല സോഫ്റ്റ് അപ്പാ. ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ട്.
നല്ല സോഫ്റ്റ് അപ്പമാണ്, എനിക്കിഷ്ടമാണ്. നല്ല ടേസ്റ്റും ഉണ്ട്.
കോമ്പിനേഷൻ എങ്ങനെയുണ്ട് ചിക്കനുമായിട്ട്?
Super.
Super combination.
അടിപൊളി.
ഇത് സംഭവം കൊള്ളാം കേട്ടോ. ഞാനോർത്ത് വെറുതെ ഉടായ്പ വല്ലതും ആയിരിക്കുമെന്നാണ് വിചാരിച്ചത്.
Sundari Appam എന്ന് പറഞ്ഞപ്പോ, Sundari Appam എന്ന് പറഞ്ഞപ്പോ.
ഏഹ് Sundari Appam എന്ന് പറഞ്ഞ് പുതിയ ഐറ്റമൊക്കെ ആയിട്ട് വന്നതാണെന്ന് വിചാരിച്ചു. പക്ഷെ കൊള്ളാം കേട്ടോ. എനിക്ക് സാധാരണ നമുക്കിങ്ങനെ രാവിലെ ഈ ഇങ്ങനെയുള്ള പലഹാരങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്തതായിരുന്നു. ഇത് കൊള്ളാം, നല്ല സോഫ്റ്റാണ്. ചിക്കൻ കറിയുടെ കൂടെ നല്ല കോമ്പിനേഷൻ എന്തായാലും. ആ പൊട്ടറ്റോ കറി ഉണ്ടല്ലോ, പൊട്ടറ്റോ ഒന്ന് നോക്കട്ടെ. കൊള്ളാം, കറികളും നന്നായിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയൊക്കെ ആയതുകൊണ്ട് കറി വെക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ചിക്കൻ കറിയൊക്കെ ഇഷ്ടംപോലെ വെച്ചിട്ടുള്ളതാണ് നമ്മൾ ബ്ലോഗിനകത്തൊക്കെ.
ആ തേങ്ങാക്കൊത്തൊക്കെ ഇടും ചിക്കൻ കറിയിൽ, നാടൻ സ്റ്റൈല്.
അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.